എഴുപത്തിമൂന്ന് വയസ്സ് പിന്നിട്ടിട്ടും ഇന്ത്യൻ സിനിമയിലാകെ നിറഞ്ഞു നിൽക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് മമ്മൂട്ടി എന്ന പേര്. അടുത്ത കാലത്തായി യൂത്തന്മാരെ പോലും വെല്ലുന്ന തരത്തിലാണ് സ്ക്രിപ്റ്റ് സെലക്ഷനും അഭിനയവുമെല്ലാം. തൊടുന്നതെല്ലാം ഹിറ്റ്. പോരാത്തതിന് ഹിറ്റുകൾ മാത്രം സൃഷ്ടിക്കുന്ന നിർമ്മാണ കമ്പനിയുമായി പ്രൊഡക്ഷൻ രംഗത്ത് മമ്മൂട്ടി സജീവമാണ്. മമ്മൂട്ടിയുടെ പുത്തൻ സിനിമകൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് പ്രതീക്ഷയും ഇരട്ടിക്കും. പ്രായം എഴുപത് പിന്നിട്ടെങ്കിലും യുവാക്കളേക്കാൾ അപ്ഡേറ്റഡും അറിവും ട്രെൻഡുമെല്ലാം മമ്മൂട്ടിക്കുണ്ട്. മലയാളത്തിലെ മറ്റുള്ള മുൻനിര താരങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കാഴ്ചപ്പാടിൽ പോലും മമ്മൂട്ടി വ്യത്യസ്തനാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയെക്കുറിച്ച് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരിക്കൽ പാർവതി തിരുവോത്ത് മമ്മൂട്ടിയുടെ കസബ എന്ന സിനിമയെക്കുറിച്ച് ഒരു ആക്ഷേപം ഉന്നയിക്കുകയുണ്ടായി. സ്ത്രീവിരുദ്ധത കടന്നുവരുന്ന ഭാഗങ്ങളിൽ സംവിധായകരും എഴുത്തുകാരും അഭിനേതാക്കളും കുറച്ചുകൂടി ജാഗ്രത പുലർത്തിയാൽ നന്നായിരിക്കുമെന്നാണ് പാർവതി സൂചിപ്പിച്ചത്. അതിനെതിരെ മമ്മൂട്ടിയെ ആക്ഷേപിച്ചുവെന്ന തരത്തിൽ ഫാൻസുകാർ വലിയ സൈബർ ആക്രമണം അഴിച്ചുവിട്ടു. പാർവതിയെ ഇനി സിനിമാ രംഗത്ത് നിന്ന് പാടെ തുടച്ചു മാറ്റുമെന്ന് പലരും ധരിച്ചിരുന്നു. അന്ന് വിദേശത്തായിരുന്ന മമ്മൂട്ടിക്ക് പാർവതി തിരുവോത്ത് തന്റെ നിലപാടുകളെക്കുറിച്ച് വ്യക്തമായ ഒരു വാട്സപ്പ് സന്ദേശം അയച്ചു. അവരുടെ വാട്സപ്പ് മെസ്സേജ് വായിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് മമ്മൂട്ടി പിന്നീട് ഇങ്ങനെ പറഞ്ഞു: ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അഭിപ്രായ സ്വാതന്ത്ര്യവും. അവരുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നുവെന്ന്. മാത്രമല്ല, മമ്മൂട്ടിയുടെ പുഴു എന്ന സിനിമയിൽ പാർവതിയെ നായികയാക്കുകയും ചെയ്തു. പണ്ടായിരുന്നുവെങ്കിൽ മമ്മൂട്ടി ആലോചിക്കാതെ എടുത്തു ചാടി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞേനെ. പക്ഷേ ഇപ്പോൾ മമ്മൂട്ടിയുടെ സ്വഭാവത്തിൽ പ്രകടമായ നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കഴിയുന്നതും വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാണ് മമ്മൂട്ടി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. സഹപ്രവർത്തകരോടുള്ള മമ്മൂട്ടിയുടെ സ്നേഹം എനിക്ക് മനസ്സിലായത് കോവിഡ് കാലത്തായിരുന്നു. കോവിഡ് പിടിപെട്ട് ഞാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ എനിക്ക് ആദ്യത്തെ വിളി വന്നതും മമ്മൂട്ടിയിൽ നിന്നായിരുന്നു. ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കുകയും ആശ്വസിപ്പിക്കുകയും സഹായം വേണോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മോഹൻലാലും എന്നെ വിളിച്ചു. മമ്മൂട്ടി ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ചും നമുക്കെല്ലാം അറിയാമെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. അതേസമയം തങ്കലാനാണ് പാർവതിയുടെ തമിഴിൽ അവസാനം റിലീസ് ചെയ്ത സിനിമ. മമ്മൂട്ടിയുടെ ഏറ്റവും അവസാനം റിലീസ് ചെയ്ത സിനിമ ടർബോയാണ്. Bazooka, Dominic and the ladies purse എന്നിവയാണ് റിലീസിന് തയ്യാറെടുക്കുന്ന മറ്റ് മമ്മൂട്ടി ചിത്രങ്ങൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.